പ്രവർത്തനരഹിതമായ എക്സ്റേ യൂണിറ്റിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു I N T U C. Attingal Valiyakunnu taluk ആശുപത്രിയിൽ രണ്ടാഴ്ചയായി പ്രവർത്തനരഹിതമായ എക്സ്റേ യൂണിറ്റിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. I N T U C Attingal regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റീജിയണൽ പ്രസിഡന്റ് ഇയാസ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ആറ്റിങ്ങൽ block Congress committee vice president Jayachandran Nair, I N T U C പ്രവർത്തകരായ കൃഷ്ണകുമാർ, വിഷ്ണു, പ്രസീൽ, രാജു, അജയൻ, ഷിനോജ്, നസീം, അഭിരാജ് വൃന്ദാവനം, അരുൺ, കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് ആറ്റിങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ എക്സ്റേ യൂണിറ്റ് ദിവംഗതയായിട്ട് അല്ലെങ്കിൽ ദിവംഗതനായിട്ട് രണ്ടാഴ്ചയായി. അതിന്റെ കുളി അടിയന്തരവും ഉടനെ തന്നെ നടത്താനുള്ള കാലമായി. ആ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഈ പാവപ്പെട്ട, ഈ നാട്ടിലെ പാവപ്പെട്ട ബി പി എല്ലായിട്ടുള്ള, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സാധാരണക്കാരായിട്ടുള്ള രോഗികളുടെ ആശ്രയമായ ഈ വലിയകുന്ന് ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലെ ഈ എക്സ്റേ യൂണിറ്റ് പ്രവർത്തന ഇല്ലാതായിട്ട്, പ്രവർത്തനക്ഷമമല്ലാതായിട്ട്, ഇവിടെ എഴുതി വച്ചിരിക്കുന്നതാണ് പ്രവർത്തനക്ഷമമല്ല എന്ന്. പ്രവർത്തനക്ഷമമല്ല അല്ലാതായിട്ട് രണ്ടാഴ്ചയായിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ട ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, പാവപ്പെട്ട കൂലിവേലക്കാരൻ, സാധാരണക്കാരൻ, പാവപ്പെട്ടവൻ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു എക്സ്റേ എടുക്കണമെന്ന് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലാബിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. പുറത്ത് പോയി കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവനെ കൊണ്ട് താങ്ങുന്നതല്ല എക്സ്റേയുടെ റേറ്റ്, അല്ലെങ്കിൽ ലാബിന്റെ റേറ്റ്, അല്ലെങ്കിൽ ചികിത്സകളുടെ റേറ്റ്. ഇവിടെ ഇത് വീണ്ടും പുനഃപ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരാശുപത്രിയായിരുന്നു വലിയകുന്ന് ഗവൺമെൻറ് ആശുപത്രി. ബഹുമാനനായ ശ്രീ വക്കം പുരുഷോത്തമനെ പോലെയുള്ള ശക്തരായിട്ടുള്ള എം എൽ എമാർ, മന്ത്രിമാർ ഇവിടെ ഈ നാട്, ഈ ആറ്റിങ്ങൽ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ആശുപത്രിയുടെ ഒരു വസന്തകാലമായിരുന്നു. ഇന്ന് ഇതൊരു ശ്മശാന ഭൂമിയായി മാറുകയാണ്. ഭാവിയിൽ ഇതിനെ ഒരു ടൂറിസ്റ്റ് റിസോർട്ടാക്കി മാറ്റുന്നതിനുള്ള ശ്രമവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓരോന്നോരോന്നായിട്ട് ഓരോ സെക്ഷനായിട്ട് ഇല്ലായ്മ വന്നു കഴിഞ്ഞാൽ ഇല്ലാതായി ഇല്ലാതായി കഴിഞ്ഞിട്ട് ഈ വലിയകുന്ന് ആശുപത്രി എന്ന് പറയുന്ന ഈ ഗവൺമെൻറ് ആശുപത്രി ഇല്ലാതായി പോകാൻ പോകുന്ന, കേവലം ഒരു ഡിസ്പെൻസറി പോലും അല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു ഇത് ഈ ആശുപത്രി എന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതാണ് തദ്ദേശ സ്വയംഭരണത്തിന്. ഈ ആശുപത്രി എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയ ഒരു സ്ഥാപനമാണ്. ആ മുനിസിപ്പാലിറ്റിയിലുള്ളവർ അല്ലെങ്കിൽ ഇവിടെയുള്ള കൗൺസിലർമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇവരാരും ഇത് അറിഞ്ഞില്ലേ എന്നാണ് സംശയം എന്ന് പറയുന്നത്. അവരാരും ഇത് ഇടപെടുന്നില്ല. അവര് അവരും ആശുപത്രിക്കാരും ഗവൺമെന്റും കൂടി എന്ന് പറയുന്നത് പ്രൈവറ്റ് ആശുപത്രികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് പോവുകയാണ്. ഇവിടെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഇവിടെയുള്ള ആശുപത്രി ഇവിടെ മരുന്ന് ആവശ്യത്തിനുണ്ടായി കഴിഞ്ഞാൽ, ഇവിടെ മറ്റ് ലാബ് സൗകര്യം നന്നായി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കാരണവശാലും ആരും പ്രൈവറ്റ് ആശുപത്രികളിൽ പോയില്ല.
H P news twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി, പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.